പ്രകൃതിയിൽ മാതൃഭാവം ഉണർന്നിരിക്കുകയാണിവിടെ. ദക്ഷിണ മൂകാംബികയായ പനച്ചിക്കാട് ക്ഷേത്രത്തിലെ ആരാധന പ്രകൃതി ആരാധനയാണ്. നവരാത്രി ദിനങ്ങളിൽ ആ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാം. കോട്ടയം ജില്ലയിൽപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ വിദ്യാരംഭം ഒരു ദിവസമല്ല, എല്ലാ മാസവും ആയിരത്തി അഞ്ഞൂറോളം കുട്ടികളെ എഴുത്തിനിരുത്തുന്നുണ്ട് ക്ഷേത്രത്തിൽ. മഹാനവമിക്കാലത്ത് അയ്യായിരത്തിലേറെ കുട്ടികൾ ആദ്യാക്ഷരം കുറിക്കുന്നു. ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠകളിലൊന്ന് മഹാവിഷ്ണുവിൻ്റെതാണ്. വിഷ്ണുവിനും സരസ്വതിക്കും തുല്യ പ്രാധാന്യമാണ് ഇവിടെയുള്ളത്. ആദ്യ ദർശനം നടത്തേണ്ടത് മഹാവിഷ്ണു സന്നിധിയിലാണ്. ഇവിടെ നിന്ന് പടികൾ ഇറങ്ങി ചെല്ലുന്നത് സരസ്വതി സന്നിധിയിലാണ്. വിഷ്ണു ക്ഷേത്രത്തിന് തെക്കുമാറി താഴെയൊരു കുളക്കരയിലാണ് സരസ്വതി ദേവി കുടിയിരിക്കുന്നത്. പതിവ് ക്ഷേത്ര സങ്കല്പത്തിലുള്ള ശ്രീകോവിലോ സോപാനമോ ഒന്നുമില്ല. കുളവും പച്ചപ്പ് മാറാത്ത വള്ളിപ്പടർപ്പുകളുമാണുള്ളത്. ഈ വള്ളിപ്പടർപ്പിനകത്താണ് വിദ്യാദേവതയും സർവാഭീഷ്ട വരദായിനിയുമായ സരസ്വതി ദേവിയുടെ മൂലവിഗ്രഹം കുടികൊള്ളുന്നത്. ഈ വിഗ്രഹത്തിനെതിരെ സ്ഥാപിച്ച പ്രതിവിഗ്രഹത്തിലാണ് പൂജകളും മറ്റ് കർമ്മങ്ങളും നടത്തുന്നത്. വിഷ്ണുപാദത്തിൽ നിന്ന് സരസ്വതി സന്നിധിയിലേക്ക് തീർത്ഥജലം ഒഴുകിയെത്തുന്നുണ്ട്. മൂലവിഗ്രഹത്തിന്റെ കാല് തഴുകി വരുന്ന തീർത്ഥജലം ഒരിക്കലും വറ്റാറില്ല. സരസിൽ വസിക്കുന്ന വിധമാണ് സരസ്വതി ദേവിയുടെ സാന്നിധ്യം. വള്ളിപ്പടർപ്പും അതിനുള്ളിൽ കാണുന്ന തെളിനീരുറവയും ദിവ്യമാണെന്നാണ് വിശ്വാസം. പൂജയ്ക്കായി വെള്ളമെടുക്കുന്നത് ഇവിടെ നിന്നാണ്. മൂലവിഗ്രഹത്തെ പൊതിഞ്ഞു നിൽക്കുന്ന വള്ളി മറ്റെവിടെയും കാണാത്ത സരസ്വതി ലതയാണെന്നാണ് വിശ്വാസം. മൂകാംബികയിൽ ഭജനമിരുന്ന കിഴുപ്പുറത്തില്ലത്തെ ഒരു നമ്പൂതിരിയുടെ ഓലക്കുടയിൽ കയറി ഭഗവതി ഇവിടെ എത്തുകയായിരുന്നു എന്നാണ് ഐതിഹ്യം. സരസ്വതി ദർശനത്തിന് ശേഷം ഗണപതി, ശിവൻ, ശാസ്താവ്, യക്ഷി, നാഗരാജാവ് എന്ന ക്രമത്തിൽ വേണം ദർശനം നടത്താൻ. സരസ്വതി ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് മുകളിലായി ഇലഞ്ഞിയും എഴിലം പാലയും തഴച്ചു വളർന്നയിടത്ത് മൂലബിംബത്തിന് കാവലായി യക്ഷി കുടികൊള്ളുന്നു. അടുത്തു തന്നെ ബ്രഹ്മരക്ഷസും ഉണ്ട്. സാരസ്വതം നെയ്യാണ് പ്രധാന വഴിപാടുകളിലൊന്ന്. ബുദ്ധിക്കും വിദ്യയ്ക്കും ഉണർവ് നൽകുന്ന ഈ ഔഷധം സാരസ്വത സൂക്തം വിധിയാം വണ്ണം ജപിച്ചു നൽകുന്നതാണ്. സരസ്വതിക്കും മഹാവിഷ്ണുവിനും അരവണ, ത്രിമധുരം, യക്ഷിക്ക് വറ, രക്ഷസിന് പാൽപ്പായസം, ശാസ്താവിന് തേങ്ങ ചേർത്ത നിവേദ്യം, ശിവന് ധാര, കൂവളമാല, ഗണപതിക്ക് ഒറ്റയപ്പം, കറുകമാല എന്നിവയും പ്രധാന വഴിപാടുകളാണ്.